ഇക്കഴിഞ്ഞ പതിനേഴിന് aluva കൂനംതൈയിലെ അമ്പലം റോഡിലുള്ള അപ്പാർട്ട്മെന്റിലെ കിടപ്പുമുറിയിലാണ് പെരുമ്പാവൂർ സ്വദേശിനി ജയ്സി എബ്രഹാമിനെ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലക്കേറ്റ ആഘാതമായിരുന്നു മരണകാരണം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അപ്പാർട്ട്മെന്റ് പരിസരത്ത് നിന്ന് ഹെൽമറ്റ് ധരിച്ച ഒരാൾ നടന്നു നീങ്ങുന്ന ചെറിയൊരു സി സി ടി വി ദൃശ്യവും ലഭിച്ചു. ഇതിൽ നിന്നാണ് തൃക്കാക്കര സ്വദേശി ഗിരീഷ് ബാബുവിലേക്കും സുഹൃത്തും തൃപ്പൂണിത്തുറ എരൂർ സ്വദേശിയായ ഖദീജ എന്ന പ്രഭിതയിലേക്കും പോലീസ് എത്തിയത്. ജെയ്സിയെ കൊലപ്പെടുത്തി പണവും ആഭരണങ്ങളും കവരാനായിരുന്നു പദ്ധതി. തെളിവുകളൊന്നും ഇല്ലാതെ രണ്ട് മാസത്തെ ആസൂത്രിത ഗൂഢാലോചനയോടെയാണ് ഇരുവരും ജെയ്സിയെ ഇല്ലാതാക്കിയത്. സംഭവ ദിവസം സഹോദരന്റെ ബൈക്കിലെത്തിയ ഗിരീഷ് ഉണിച്ചിറയിലാണ് ബൈക്ക് പാർക്ക് ചെയ്തത്. തുടർന്ന് രണ്ട് ഓട്ടോകൾ മാറിക്കയറിയാണ് ജെസ്സിയുടെ അപ്പാർട്ട്മെന്റിൽ എത്തിയത്. തുടർന്ന് കയ്യിൽ കരുതിയ മദ്യം ജെസ്സിയുമൊത്ത് കഴിച്ചു. മദ്യലഹരിയിലായ ജെസ്സിയെ തന്റെ ബാഗിലുണ്ടായിരുന്ന ഡമ്പലെടുത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തി. മരണമുറപ്പാക്കിയ ശേഷം മൃതദേഹം ബാത്റൂമിലേക്ക് മാറ്റി. ജെസ്സിയുടെ പക്കലുണ്ടായിരുന്ന രണ്ട് സ്വർണ്ണവളകളും രണ്ട് മൊബൈൽ ഫോണുകളും കവർന്നാണ് പ്രതി മടങ്ങിയത്. മോഷ്ടിച്ച വളകൾ അടിമാലിയിൽ വിറ്റതായാണ് പ്രതിയുടെ മൊഴി. ഇന്നലെ വൈകിട്ടോടെ അറസ്റ്റിലായ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വിശദമായി ചോദ്യം ചെയ്തു. ലോണാപ്പിലൂടെയും ക്രെഡിറ്റ് കാർഡ് ധൂർത്തിലൂടെയും വലിയ കടം വരുത്തിയിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരിയായ സുഹൃത്ത് ജെയ്സി സമ്പാദിച്ച പണവും സ്വർണവും കൈക്കലാക്കാനാണ് മറ്റൊരു പെൺസുഹൃത്തുമായി ചേർന്ന ഗിരീഷ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. Mathrubhumi News, Kochi.